പൊതുവിദ്യാലയങ്ങൾക്ക് തിരിച്ചടിയായി സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ സീലിംഗ് നടത്തി ഭംഗിയാക്കിയ കെട്ടിടങ്ങൾക്ക് പോലും മേൽക്കൂര ആസ്പെറ്റോസ് ചീറ്റ് മേഞ്ഞുവെന്ന കാര്യത്തിൽ ഫിറ്റ്നസ് നിഷേധിക്കുകയാണ് സ്കൂൾ കെട്ടിടങ്ങളുടെ നവീകരണത്തിന് പണം നൽകാതെ ഫിറ്റ്നസ് നിഷേധിക്കുന്ന സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ് വർഷങ്ങൾക്ക് മുൻപ് ആസ്പറ്റോസ് ഷീറ്റ് മേഞ്ഞ് നിർമ്മിച്ച സ്കൂൾ കെട്ടിടങ്ങൾ ഇപ്പോൾ സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരം പ്രവർത്തനക്ഷമമല്ല കാലാനുസൃതമായ അറ്റകുറ്റപ്പണികൾ നടത്തി മോടിയാക്കിയ കെട്ടിടങ്ങൾക്കുപോലും മേൽക്കൂരയുടെ പേരിൽ ഫിറ്റ്നസ് നിഷേധിക്കുന്നത് ജില്ലയിലെ പൊതുവിദ്യാലയങ്ങൾക്ക് തിരിച്ചടിയാകുകയാണ് ഇടുക്കി ജില്ലയിലെ പതിനേഴോളം സ്കൂളുകൾക്കാണ് ഇത്തരത്തിൽ അറ്റകുറ്റപ്പണികളുടെ പേരിൽ ഈ വർഷം ഫിറ്റ്നസ് നിഷേധിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് അണക്കര കോൺവെൻ്റ് ഹൈസ്കൂളിന്റെ രണ്ട് മന്ദിരങ്ങൾ ഇത്തരത്തിൽ പ്രവർത്തനക്ഷമമല്ല എന്ന് ചൂണ്ടിക്കാട്ടി ഫിറ്റ്നസ് നിഷേധിക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഫണ്ട് ലഭ്യമാക്കി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും ഈ അധ്യയന വർഷം ആരംഭിക്കുന്നതിനു മുമ്പ് തന്നെ കെട്ടിടങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഫിറ്റ്നസ് നേടാൻ സാധിക്കുമായിരുന്നു സർക്കാരോ ജില്ലാ പഞ്ചായത്തോ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കാതെയാണ് അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ സ്കൂളിനെതിരെ നടപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത് കെട്ടിടങ്ങൾക്ക് ഫിറ്റ്നസ് നിഷേധിക്കപ്പെട്ട സ്കൂളിലെ നിലവിലുള്ള ആറ് ഡിവിഷനുകൾ ഇല്ലാതാകുകയും അധ്യാപകരെ മറ്റു സ്കൂളിലേക്ക് പുനർവിന്യസിക്കുകയും ചെയ്യും പിന്നീട് ക്ഷമത കൈവരിച്ചാലും പൂർവ്വസ്ഥിതിയിൽ എത്തുന്നതിന് വലിയ കാലതാമസമുണ്ടാകാൻ സാധ്യതയുണ്ട് നിലവിൽ മികച്ച അധ്യായനവും വിജയശതമാനവും പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങൾക്ക് ഇത്തരത്തിൽ തിരിച്ചടി ഉണ്ടാകുന്നത് കുട്ടികളുടെ ഭാവിയെ തന്നെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും വർഷങ്ങൾക്ക് മുൻപ് കോടികൾ കോടികളനുവദിച്ച് നിർമ്മാണം ആരംഭിച്ച കെട്ടിടങ്ങൾ സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കാതെ വന്നതാണ് ഇത്തരം പ്രതിസന്ധികൾക്ക് കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു സ്കൂളുകൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാതെ നിരവധി ഡിവിഷനുകൾ കട്ടായി പോവുകയും അധ്യാപകരെ സ്ഥലം മാറ്റുകയും ചെയ്യുന്ന ഒരു വലിയ പ്രസിദ്ധിയിലേക്ക് ജില്ലയിലെ ഏതാണ്ട് പതിനേഴോളം സ്കൂളുകളെ ഈ വിഷയം ബാധിച്ചിരിക്കുകയാണ് പക്ഷേ സ്കൂൾ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ കാര്യങ്ങൾ പരിഹരിക്കേണ്ട സർക്കാർ ഈ കാര്യത്തിൽ മുഖം തിരിഞ്ഞു നിന്നിട്ട് സ്കൂള് തുടങ്ങുമ്പോൾ ക്ലാസ് ആരംഭിക്കുമ്പോൾ ഡിവിഷൻ കട്ട് ചെയ്ത് മറ്റ് ക്ലാസ്സുകളിലേക്ക് ഈ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് വരുന്നത് ജില്ലാ പഞ്ചായത്തോ സർക്കാരോ വിദ്യാഭ്യാസ വകുപ്പോ വേണമെങ്കിൽ ഈ ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടങ്ങൾക്ക് ആസ്പെറ്റോ ഷീറ്റ് മാറി ഷീറ്റ് ഷീറ്റിടുന്നതിന് വേണ്ടി വരുന്ന ചെറിയ തുകയാണ് ആ തുക അനുവദിക്കാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല അണക്കര സ്കൂളിൻ്റെ പുതിയ മന്ദിരത്തിനായി നാലു വർഷത്തോളം മുൻപ് നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും ഇപ്പോഴും മന്ദഗതിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഒന്നോ രണ്ടോ തൊഴിലാളികളെ മാത്രം ഉപയോഗിച്ച് ജോലികൾ ചെയ്യിപ്പിച്ചും പല ദിവസങ്ങളിലും പണികൾ ചെയ്യിപ്പിക്കാതെ കരാറുകാരൻ കെട്ടിടത്തിൻ്റെ നിർമ്മാണം വൈകിപ്പിക്കുകയാണെന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട് ഈ കെട്ടിടം സമയബന്ധിതമായി പൂർത്തിയാക്കിയിരുന്നുവെങ്കിൽ പഴയ കെട്ടിടത്തിൽ നിന്ന് മാറ്റി പുതിയ കെട്ടിടങ്ങളിലേക്ക് ക്ലാസ് റൂമുകൾ പ്രവർത്തിക്കുവാൻ സാധിക്കുമായിരുന്നു ഇക്കാര്യത്തിലും വിദ്യാഭ്യാസ വകുപ്പോ ജില്ലാ പഞ്ചായത്തോ യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ലെന്ന് രക്ഷിതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ തീരുമാനത്തെ പ്രതിരോധിക്കാൻ സ്വന്തമായി പണം കണ്ടെത്തി അറ്റകുറ്റപ്പണികൾ ചെയ്യാനുള്ള ശ്രമത്തിലാണ് പല വിദ്യാലയങ്ങളിലെയും അധ്യാപകരും പി ടിഎയും സർക്കാർ സ്കൂളും എയ്ഡഡ് സ്കൂളുകളും ഇത്തരത്തിൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ് ഫിറ്റ്നസ് തടസ്സം നേരിടുന്ന സ്കൂളുകൾക്ക് അടിയന്തരമായ സാമ്പത്തിക സഹായം ലഭ്യമാക്കുകയും നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടങ്ങൾ അതിവേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും സർക്കാരും ജില്ലാ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നും ആവശ്യമാണ് ഉയരുന്നത് ന്യൂസ് ബ്യൂറോ അണക്കര